നമസ്കാരം. നമ്മുടെ രാജ്യം ഒരു വലിയൊരു വിമാനാപകടത്തിൻ്റെ ദുഃഖത്തിൽ കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആ വിമാനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട മലയാളിയായിട്ടുള്ള രഞ്ജിതയെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ച കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലെ ഡെപ്യൂട്ടി തഹസീൽദാരായിട്ടുള്ള എ പവിത്രൻ ഇന്ന് അറസ്റ്റിലായിരിക്കുകയാണ്. ഒരമ്മയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന ആ കുടുംബത്തെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് അറിയില്ല. അത്തരത്തിലൊരു ദുഃഖത്തോടെ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ആ ഒരു കുടുംബവും ആ രഞ്ജിതയുടെ വേണ്ടപ്പെട്ടവരും ആ ഒരു സമയത്ത് ഒരു ഗവൺമെൻറ് സർവീസിലുള്ള ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ രഞ്ജിതയെ അപമാനിക്കുന്നത്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. നേരത്തെ സസ്പെൻഷനിലായിരുന്നു, ഇപ്പോൾ പിരിച്ചുവിടാനുള്ള ശുപാർശ കൊടുത്തു എന്ന് മാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിക്കുന്നത്. നാടും വീടും വിട്ട് അവരുടെ ആ ഒരു കുടുംബത്തെ നോക്കാൻ വേണ്ടി, ആ കുടുംബത്തിൻ്റെ ഏക ആശ്രയമാണ് ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും ആ അമ്മയും നോക്കാൻ വേണ്ടി, അവരുടെ കുടുംബം കഴിയാൻ വേണ്ടി ആണ് ഈ നാട് വിട്ട് വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യുന്നത്. രഞ്ജിതയെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ച ഈ വ്യക്തിക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാവണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം.